ഹലോ നമസ്കാരം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തെ ലീവ് കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ടായിട്ട് ലീവാക്കിയത്. അപ്പോൾ കാക്കയും വേറൊരാളും കൂടിയാണ് ഒരു ലോഡ് പോയി വന്നത്. അപ്പോൾ അവർ വന്ന് ഇപ്പോൾ ഞാൻ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ലോക്കലാണ് ലോഡ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നോമ്പല്ലേ വരുന്നത്, അപ്പോൾ ലോക്കൽ ലോഡാണ് എടുക്കുന്നത്. ഞാൻ തനിച്ച് വന്നിട്ടുള്ളൂ, കാക്കല്ല. അപ്പോൾ ലോക്കൽ ലോഡ് വന്നിട്ട് വരുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മളെ നോമ്പ് സ്റ്റാർട്ടാവും. അപ്പോൾ 2 നോമ്പ് 3 നോമ്പൊക്കെ നാട്ടിൽ കൂടിയിട്ട് പിന്നീട് അങ്ങനെ പോകാമെന്ന് കരുതുന്നുണ്ട്. നമ്മൾ നോമ്പ് തുടക്കത്തിൽ നാട്ടിൽ കൂടാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ലോക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. തേങ്ങ ലോഡാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ ലോഡ് നമുക്ക് കർണാടകയ്ക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു 90% കർണാടകയ്ക്കാണ്, ഒരു 10% തമിഴ്നാട്ടിലേക്കാണ്. ആ ലോഡ് കയറി ഫുള്ളതിൻ്റെ ശേഷം നമുക്ക് കൺഫേം കറക്റ്റ് ആവുള്ളൂ. എന്നാലൊരു 90% നമുക്ക് കർണാടകയ്ക്ക് കയറുള്ളൂ, ടിപ്റ്റൂർക്ക് അയക്കാറ് ലോഡ് വരിക. ചെറിയൊരു ജലദോഷം പനിയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ അതിൻ്റെ അടി കൂടെ ചെറിയൊരു കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ചേളാരിയിലാണ് ഇപ്പോൾ ഉള്ളത്. ചേളാരി ലോക്കൽ ലോഡാകുമ്പോൾ വലിയൊരു മെച്ചമില്ലെങ്കിലും എന്നാൽ വലിയൊരു തെറ്റുമില്ലാത്ത നിലക്ക് നമുക്ക് ഓടാം. ടോള് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മൾ ലോക്കൽ ഓടുമ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാവും. പിന്നെ കാര്യം ഡീസലിനെ വരും, ലോക്കൽ ഓടുമ്പോൾ ഡീസലിനെ വരുള്ളൂ, മൈലേജിൻ്റെ ഒരു കുറവ് വരും. കാരണം ഹൈവേ കാര്യങ്ങളൊന്നും ഇല്ലാത്ത റൂട്ട് കൂടെ അല്ല പോവുക. പിന്നെ നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൈലേജ് കിട്ടുള്ളൂ. കേരളത്തിൽ ഓടി കഴിഞ്ഞാൽ നമുക്ക് മൈലേജ് കിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, 6 വീല് എടുത്താൽ നടക്കുമോ, 12 വീലെടുത്താൽ നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനുള്ള മറുപടിയൊക്കെ നമ്മളപ്പം തന്നെ അതിൽ അറിയിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ പൊതുവെ 6 വീലിന് കുഴപ്പമില്ലാത്ത ഓട്ടമുണ്ട്. നമ്മൾ ഗ്രൂപ്പിലായാലും ലോഡിലായാലൊക്കെ നോക്കുമ്പോൾ തന്നെ അത് 6 വീലിന് ഒരുപാട് ലോഡുകളുണ്ട്. 12 വീലിന് ഇപ്പോൾ കുറവാണ്. 12 വീലുമെന്നൊക്കെ പോയി ഇപ്പോൾ 14, 16, 18 അങ്ങനെ പോവുകയാണ് ലോഡുകൾ ഒക്കെ മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നാലും 6 വീലിന് കുഴപ്പമില്ലാത്ത ലോഡുകളുണ്ട് കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ട്. അപ്പോൾ എന്തൊരു ഏർപ്പാടായാലും നമ്മൾ കുറച്ച് പരിശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു വിജയം, വലിയൊരു വിജയം ഇല്ലെങ്കിലും ചെറിയൊരു വിജയം നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കങ്ങനെ മുന്നോട്ട് പോവാം. അപ്പോൾ അതാ നമ്മൾ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹൈവേ ആണ് കേട്ടോ അത്. നമ്മൾ ചേളാരിയാണ് ഉള്ളത്, താഴെ ചേളാരി. ഇതാ ഇവിടെ നമ്മളെ വണ്ടി ഇങ്ങനെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്ന് കുറച്ച് കയറ്റി പോന്ന് ബാക്കി ഇവിടുന്ന് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് ചേളാരി. ഇനി വേറെ ഏതൊക്കെ സ്ഥലങ്ങളുണ്ടെന്ന് അറിയില്ല. തേങ്ങ ലോഡായതുകൊണ്ട് പിന്നെ അങ്ങനെ നടന്ന് കയറ്റേണ്ടി വരും. സ്ഥലങ്ങളൊക്കെ ഒരുപാട് മാറി, അറിയണമെന്നല്ല കേട്ടോ സ്ഥലങ്ങളൊന്നും കണ്ടിട്ട് ഹൈവേ വന്നോണ്ട്. അപ്പോൾ നമ്മളിതാ നീറാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊമ്പന്മാരിങ്ങനെ നിൽക്കണുണ്ടല്ലോ അവിടെ. നമ്മൾ വെള്ളിയാഴ്ചയാണ്, അപ്പോൾ ജുമാൻ്റെ നേരമായപ്പോൾ കട കടച്ചു പോയി. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡാക്കിയിട്ട് കണ്ടേ പള്ളി പോയതായിരുന്നു. അപ്പോൾ പള്ളി തിരിഞ്ഞു, കട തുറന്നിട്ടുണ്ട്. നമ്മൾ കടൻ്റെ മുന്നിലേക്ക് വണ്ടി വെച്ചെടുക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ തണലിങ്ങനെ നിർത്തി കൊടുത്തത് വണ്ടി. ഭായിമാർ ഭക്ഷണം കഴിച്ചാണ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് വണ്ടിന് മുകളിൽ. വണ്ടി നിർത്തി കൊടുക്കട്ടെ, തന്നെ ലോഡിങ് നല്ല നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആ വണ്ടിയൊക്കെ തിരിച്ച് നിർത്തി കൊടുത്ത് ലോഡ് കയറ്റിക്കൊണ്ട് ചാക്ക് കെട്ടുകയാണ്. ഹൈടെക്കിന് ചാക്ക് കെട്ടുക. ബോഡി ലെവലിലേക്ക് ലോഡായിട്ടുണ്ട്. ഹൈടെക്കിന് ചാക്ക് കെട്ടിയിട്ട് ബാക്കിൽ ചാക്ക് വെക്കണം. നീറാട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. നീറാട് എന്ന് പറയുമ്പോൾ നമ്മൾ കൊണ്ടോട്ടി എടവണ്ണപ്പാറ.
108 5 108 2. 92 4 92 1.
അപ്പോൾ ഇതാ നമ്മളെ ലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. സമയം 5:30 കഴിഞ്ഞു. നമ്മളിപ്പോൾ എടവണ്ണപ്പാറയാണുള്ളത്. ഏകദേശം ആയി തുടങ്ങി. നമുക്കൊരു സ്ഥലത്തും കൂടി ഇത് കയറ്റാനുണ്ട്. മെഡിക്കെയർ ഡെന്റൽ. രാത്രി ആവും. എവിടേക്കാണുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല നമുക്ക്.
भाई बराबर करना, ठीक है, बराबर करना।
कितना टन लेना है इसमें?
25।
25।
हाँ।
3 अटके जाएगा।
हाँ। അപ്പോൾ നമ്മളിതാ ലാസ്റ്റ് സൈറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലപ്പേര്, കടുങ്ങല്ലൂർ. കടുങ്ങല്ലൂരാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇവിടെ നമ്മൾ ലോഡ് ഫുള്ളായി പായിട്ട് കണ്ട് കെട്ടും. നമുക്ക് തമിഴ്നാട്ടിലേക്കാണ് ലോഡ് കേട്ടോ. കാങ്കയം ആണ് ലോഡ് പറഞ്ഞത്. കർണാടക ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഒരു 10% തമിഴ്നാട്ടിലേക്കും പറഞ്ഞിരുന്നു. അത് നേരെ തിരിഞ്ഞിപ്പോൾ തമിഴ്നാട്ടിലേക്കാണ് നമുക്ക് ലോഡായത്. അരീക്കോട് കുണ്ടോട്ടി റോഡാണ്. പിന്നെ ഇവിടുന്ന് ലോഡ് കഴിഞ്ഞാൽ കെട്ടി മുറിക്കിട്ട് അങ്ങനെ യാത്ര പോകണം നമുക്ക്. Room for rent. നമ്മൾ വി.ഡി. സതീശൻ്റെ കേരള യാത്രയൊക്കെ ഉണ്ട്. എല്ലായിടത്തും ബ്ലോക്കാണ്. അപ്പോൾ സമയം 9 മണിയായി. നമ്മളത് പായി ഇട്ട് കയറിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് പുറകിലെത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങോട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇവിടുന്ന് പുറപ്പെടും. നമ്മൾ നേരെ കൊണ്ടോട്ടി പോവുക, പണിക്കാരിറക്കുക, നേരെ പാലക്കാട്, പാലക്കാട്, കോയമ്പത്തൂർ, കാങ്കേയം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ യാത്ര ഇതാ പെരിന്തൽമണ്ണ കഴിഞ്ഞു കേട്ടോ. പെരിന്തൽമണ്ണ കഴിഞ്ഞു. സമയം 11 കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ തട്ടുകടകളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തിയതാണ്. എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാം, എന്നിട്ട് അമ്മാനെ യാത്ര പോകാൻ തുടങ്ങാം. നമുക്ക് 6 മണിക്കെത്താൻ പറഞ്ഞിട്ടുണ്ട് പാർട്ടി.
നമുക്കൊരു ആവറേജ് പോക്ക് അങ്ങനെ പോയാൽ ഒരു 6 മണി 5 മണിക്ക് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. തട്ടുകട, ഹോട്ടൽ തട്ടുകട. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ, എന്തുള്ളതെന്നാവും. അപ്പോൾ ചങ്ങന്മാരെ, നമ്മളിതാ നമ്മളെ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ 5 എത്തിയത് നമ്മൾ ബ്രിഡ്ജിൽ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ നമ്മളെ ലോഡ് ഇറക്കണ കളത്തിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി പായൊക്കെ ഒന്ന് കഴിച്ചു കൊടുക്കട്ടെ. പായ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സമയം 6 മണി 6:15 ആയിപ്പോൾ. അപ്പോൾ നമ്മൾ അൺലോഡിങ് സ്റ്റാർട്ടായിട്ടോ. ഇവിടെ ഒരു തട്ടൽ തട്ടി, ഇത് ഡോറ് തുറന്നിട്ടോ, ബാക്കിലെ ഡോറ് തുറന്നാണ് ചാടിയതാണത്. പിന്നെ മുന്നിലേക്ക് വെച്ചിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബെൽറ്റ് ഇട്ടിരുന്നു, അത് കഴിച്ചിട്ടിരുന്നു. ഒന്ന് മടക്കി വെക്കണം. ബെൽറ്റ് എടുത്ത് ഇട്ടില്ലെങ്കിൽ നമ്മളെ ബോഡി പുറത്തേക്ക് തള്ളിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ബെൽറ്റ് ഇടുന്നത് ഒരു സേഫ്റ്റിക്ക്. പിന്നെ ബെൽറ്റ് ഒന്ന് മടക്കി വെക്കട്ടെ. അപ്പോൾ ഗേസ്, രാവിലെ തന്നെ വേർത്തു ഗേസ്. നല്ല ചെറിയ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ വേർത്തു. അപ്പോൾ നമ്മളതൊരു ചുരുട്ടാക്കി ഉണ്ടല്ലേ. ഇനി ഒരു ബെൽറ്റും കൂടി ഉണ്ട് വണ്ടി സെൻറ്ററിലാണ്, അതും കൂടി കഴിക്കണം. ഇനി ഇങ്ങനെ നീക്കി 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 കൊണ്ടുപോകണം. നമ്മളാണെങ്കിൽ രാത്രി ഉറങ്ങിയിട്ടില്ല. ഒരു അരമണിക്കൂർ കൂടുമ്പോൾ വണ്ടി മുന്നൊക്കെ നീക്കി പോകണം. ഗ്ലാസ്സൊക്കെ കോട മൂടി കാണില്ല. കാക്കാൻ്റെ മകളെ കല്യാണം ഉണ്ടായ സമയത്ത് കാക്ക ലീവായിരുന്നു. ആ സമയത്താണ് നമ്മൾ തേങ്ങലോട് ഓടിയിട്ട് കേട്ടോ. കുറേ ആയിപ്പോൾ, ഏകദേശം 5-6 മാസം കഴിക്കണം. അതിൻ്റെ ശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു കുടുംബക്കാരൻ ചെക്കനെയും കൊണ്ടാണ് നമ്മളന്ന് വന്നിരുന്നത്. നമ്മൾ ഒറ്റക്കാണ് വന്നത്. നമ്മളെ ബെൽറ്റൊക്കെ ഒന്നിനെ എടുത്തു വെക്കട്ടെ, അല്ലെങ്കിൽ മറന്നു പോയാൽ പെട്ടെന്നുണ്ട് മറക്കാൻ. മറവ് ലേശം കൂടുതലാണ്, അപ്പോൾ അത് മറന്നു പോകും. അത് എടുത്തു വെക്കട്ടെ. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് ലോഡിങ് അൺലോഡിങ് നടക്കുന്നുണ്ട്. പകുതിയിലധികമായി. നമ്മളെ നാട്ടിൽ കാക്കാൾ നടക്കണ മാതിരി കണ്ടില്ലേ, മയിലുകൾ.
നിറയെ മയിലുണ്ട്. മയിലമ്മ പിന്നെ അത് വലിയ വിഷയമല്ല. ഒരുപാട് മയിൽ. കോഴികൾ കുറവാണ്, മയിലാണ് കൂടുതൽ. അപ്പോൾ ദാ നമ്മളെ ലോഡൊക്കെ കാലിയായിട്ടോ. നമുക്ക് വൃത്തിയാക്കാണ്ട് ഉണ്ടല്ലേ. ചകിരിച്ചോറാണ് കേട്ടത്. ഇതൊക്കെ നമ്മൾ ചെടിക്കിട്ടെടുത്ത് നല്ല വളമായ. ഇപ്പോൾ ഈ ചാക്കൊക്കെ ഒന്ന് കെട്ടേക്കണല്ലേ, ഇതൊക്കെ പാറിക്കാണ്ട് നല്ല ബൈക്കാരെ മുഖത്തും പോയി ചേരും. അതൊക്കെ ഫുള്ള് കാലി. 1 2 3 4 5 5 കൂട്ടം. പിന്നെ ചാക്കൊക്കെ ഒന്ന് സീറ്റിങ് ആക്കട്ടെ. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കാലി തൂക്കൽ കഴിഞ്ഞ് നമ്മളെ വാടകയൊക്കെ വാങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ബ്രിഡ്ജ് വരുന്നത്. ഇവിടെ ഒരു എണ്ണാകാടി ഇങ്ങനെ ഇറക്കി കയറി നിൽക്കുന്നുണ്ട്. നമ്മൾ അടുത്ത ലോഡ് നോക്കണം. സമയം 9:30 കഴിഞ്ഞിട്ടുള്ളൂ. ഒരു 10 മണി കഴിയും ആൾക്കാരൊക്കെ കിട്ടി തുടങ്ങാൻ. പിന്നെ എന്ത് ലോഡാ സെറ്റാവുന്നറിയില്ല. വാ, ഞാനേ ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ ഒന്നും കഴിക്കാൻ കിട്ടൂലല്ലോ. നേരോട്ട് പോകണം. വണ്ടിൻ്റെ ഉള്ളിലൊന്നും പോയി നിൽക്കല്ല.
അപ്പോൾ നമ്മൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ലോഡ് എന്താ ഏതാന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.